അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, മുത്തുനബി തങ്ങൾ ഒരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ. ദുനിയാവ് എന്ന് പറഞ്ഞാൽ അത് ആഖിറത്തിലേക്കുള്ള ഒരു കൃഷിയിടമാണ്. ഈ ഹദീസിന് നിരവധി വ്യാഖ്യാനങ്ങൾ നമ്മുടെ മുൻകഴിഞ്ഞു പോയ ഉലമാക്കള് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന്, നമ്മൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ നമുക്ക് ദുനിയാവിൽ ജീവിക്കാൻ വേണ്ടി നമ്മൾ കച്ചവടം ചെയ്യുന്നു, ബിസിനസ്സുകൾ ചെയ്യുന്നു, പല കൃഷിയിടങ്ങളും പല കൃഷികളും നമ്മൾ ചെയ്യുന്നു. നമ്മുടെ പറമ്പത്ത് പലവിധ കൃഷികളും, കപ്പയായും ചേമ്പായും മുളകായും, അങ്ങനെ ഓരോ നാട്ടിൽ ഓരോ വിധത്തിലുള്ള കൃഷിയിടങ്ങൾ, കൃഷികൾ ചെയ്യുന്നു. ഇതൊക്കെ ദുനിയാവിൽ സന്തോഷകരമായി ജീവിക്കാൻ വേണ്ടി മാത്രമാണല്ലോ. അതെ, ദുനിയാവിൽ സന്തോഷകരമായി ജീവിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഈ ജീവിതം നമുക്ക് ശാശ്വതമല്ല. ഇന്ന് അല്ലെങ്കിൽ നാളെ നമ്മുടെ പേര് മാറുന്ന ഒരു ദിവസമുണ്ട്. ഇന്ന് ഞാൻ സുബൈർ ആണെങ്കിലും നിങ്ങൾ ഫാത്തിമയാണെങ്കിൽ നിങ്ങൾ അബൂബക്കർ ആണെങ്കിൽ നാളെ നമ്മുടെ പേര് മാറും. ആ ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. അള്ളാഹു പറഞ്ഞില്ലേ, അതിനു വേണ്ടി നിങ്ങൾ ഒരുങ്ങി തയ്യാറാകണം. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യനെയും ജിന്നുവർഗങ്ങളെയും മനുഷ്യവർഗത്തെയും ഭൂമിയിലേക്ക് ഞാൻ പടച്ചിട്ടുള്ളത് എന്തിനാന്നറിയുമോ? വലിയ കൊട്ടാരം പോലെയുള്ള വീടുകൾ പണിത്, നിങ്ങൾ വലിയ ബിസിനസ്സുകൾ ചെയ്ത് ആഡംബരങ്ങളായി ജീവിച്ച്, ആഡംബരത്തോട് ജീവിച്ച് രസിച്ച് ഉല്ലസിച്ച് കളിക്കാനല്ല മക്കളെ കേട്ടോ നിങ്ങളെ പഠിച്ചത്. ഇല്ലാ ലിയഅ്ബുദൂൻ, എനിക്ക് ആരാധിക്കാൻ വേണ്ടി മാത്രാണെന്നാ പറഞ്ഞത്. ഇല്ല ലിയഅ്ബുദൂൻ, എന്നെ നിങ്ങൾ ആരാധിക്കണം. എന്നെ നിങ്ങൾക്ക് ആരാധിക്കാൻ പറ്റുകയില്ലെങ്കിൽ എൻ്റെ ദുനിയാവിൽ നിന്ന് ഒന്ന് പോയി തരുമോ? അള്ളാഹു ചോദിക്കുന്ന ചോദ്യ. എവിടെയാ നമ്മൾ പോവുക? നമുക്ക് അള്ളാഹു ആയുസ് തന്ന്, ആരോഗ്യം തന്ന്, ഭക്ഷണം തന്ന്, കണ്ണ് തന്ന്, കാല് തന്ന്, കയ്യ് തന്ന്, ഇതിനൊന്നും ഒരു നന്ദിയും ചെയ്യാത്ത അടിമകളായിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, മുത്തുനബി തങ്ങള് നിസ്കരിച്ച് നിസ്കരിച്ച് രണ്ട് കാലുകളും വീർത്തപ്പോൾ അവിടുത്തെ പ്രിയപത്നി ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, നബിയെ, എന്തിനാണ് തങ്ങൾ ഇങ്ങനെ നിസ്കരിക്കുന്നത്? തങ്ങൾക്ക് മുൻ കഴിഞ്ഞു പോയ ദോഷവും ഇനി വരാൻ പോകുന്ന ദോഷവും അള്ളാഹു പുറത്തു തന്നിട്ടില്ല നബിയെ, പിന്നെ എന്തിനിങ്ങനെ നിസ്കരിക്കണം, ഇങ്ങനെ ഇബാദത്ത് ചെയ്യണം എന്ന് മുത്തുനബിയോട് ആയിഷ ബീബി പറഞ്ഞപ്പോൾ, യാ ആയിഷ അഫല അകൂന അബ്ദൻ ശക്കൂറ, ഞാനൊരു നന്ദിയുള്ള അടിമ ആകണ്ടേ ആയിഷ. കണ്ട, മുത്തുനബി ഇത്രമാത്രം ആരാധിച്ചിട്ട് ചോദിക്ക, ഞാനൊരു നന്ദിയുള്ള അടിമ ആകണ്ടേ ആയിഷ എന്ന് മുത്തുനബി ചോദിച്ചിട്ടുണ്ടെങ്കിൽ വാലമോ നിങ്ങൾ അറിയണം, തീർച്ചയായും ദുനിയാവ് അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുന്യ, ദുനിയാവ് അത് നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനവും ദുനിയാവിൻ്റെ ആഡംബരങ്ങൾ മാത്രമാണ് മക്കളെ. നിങ്ങൾക്കല്ലാഹു താൽക്കാലികമായി തന്ന ആഡംബരങ്ങൾ മാത്രമാണ്. വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. സൂറത്തുൽ കഹ്ഫിൽ നിങ്ങൾ ഓതിയില്ലേ? ഇന്ന് സുബഹിന്റെ ശേഷം നിങ്ങൾ ഓതിയില്ലേ? എന്താണ് ഈ ആയത്തിനൊക്കെ ഇതിൻ്റെയൊക്കെ വിശദീകരണം? മഹാന്മാരായ ഉലമാക്കൾ എത്രമാത്രം ദിവസങ്ങളോളം മാസങ്ങളോളം നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ച് തന്നാലും അതിൻ്റെ വിശദീകരണങ്ങൾ തീരൂല. സാലിഹായ അമലുകൾ മാത്രമേ അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾക്ക് ബാക്കിയാകുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ദുനിയാവ് ഒരു കൃഷിയിടമാണ്. അപ്പോൾ ദുനിയാവിൽ ജീവിക്കാൻ വേണ്ടി നമ്മൾ പല കച്ചവടങ്ങളും ബിസിനസ്സുകളും ചെയ്യുന്നുണ്ടെങ്കിൽ ആഖിറമെന്നുള്ള കൃഷിയിടത്തിലേക്ക് നിങ്ങൾ ഇവിടുന്ന് കൃഷി ചെയ്യണം. എങ്കിൽ മാത്രമേ ആഖിറമാകുന്ന കൃഷിയിടത്തിൽ നിങ്ങൾക്ക് അവിടെ കൃഷി ചെയ്തവർക്ക് നല്ല വിളവെടുത്ത് നല്ല വിളവോടുകൂടെ ആ സ്വർഗത്തിൽ ജീവിക്കണമെങ്കിൽ ദുനിയാവിൽ നിന്ന് നല്ലതുപോലെ നല്ല ആത്മാർത്ഥതയോടുകൂടിയുള്ള കൃഷിയായിരിക്കണം നിങ്ങളുടെ കൃഷി. അല്ലാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്ന ഒരു കൃഷി ആയിരിക്കരുത് എന്ന് ഈ ഹദീസ് വളരെ വ്യക്തമാക്കുന്നുണ്ട്. ഈ ഹദീസിന്റെ സാരമാണ് ഈ ടെസ്റ്റിലൂടെ നിങ്ങൾ കണ്ടത്. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ. ഇത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിൽ മാറ്റം വരണം സഹോദരന്മാരെ, സഹോദരിമാരെ. നമുക്ക് മാറ്റ തിരുത്തലുകൾ ഉണ്ടാകണം. നമ്മുടെ കൽബിൽ ഈമാന് വർദ്ധിപ്പിക്കണം, വർദ്ധിക്കണം, ഇഖ്ലാസ് വർദ്ധിക്കണം. അള്ളാഹുവിനെ കൊള്ളുള്ള ഒരു ഓർമ്മ, സ്മരണ, റബ്ബിനെ കൊള്ളുള്ള റബ്ബിന്റെ തൃപ്തി സമ്പാദിക്കാൻ എന്തെല്ലാം കാര്യങ്ങളാണോ നമ്മൾ ദുനിയാവിൽ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്ത് തീർത്ത് ആഖിറമാകുന്ന കൃഷിയിടത്തിലേക്ക് ആ നല്ലതുപോലെ വിളവെടുത്ത് ആ വിളവ് നല്ലതായിരിക്കുന്ന വിളവായിരിക്കണം. അതുകൊണ്ട് ആ വിളവിന് വേണ്ടി ഞാനും നിങ്ങളും തയ്യാറാകണം. തയ്യാറായിട്ടില്ലെങ്കിൽ നമുക്ക് ഇന്ന് മുതൽ തന്നെ അതിനു വേണ്ടി ഒരുങ്ങി തയ്യാറാകാം, അല്ലേ? നിങ്ങളൊക്കെ തയ്യാറല്ലേ? റഹ്മാനായ റബ്ബ് നമ്മുടെ കൽബിൽ ഈമാനും തഖ്വയും വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. മനുഷ്യനെയും ജിന്ന് വർഗങ്ങളെയും മനുഷ്യവർഗങ്ങളെയും എനിക്ക് ആരാധിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹുവിൻ്റെ സാരസമ്പൂർണമായ താക്കീത്, ഈ പ്രഖ്യാപനം ലോകത്ത് മുഴങ്ങട്ടെ, ലോക ജനങ്ങൾ അറിയട്ടെ, നമ്മുടെ കുടുംബത്തിലുള്ള ജനങ്ങൾ അറിയട്ടെ. അല്ലാതെ കളിയും ചിരിയും തമാശയുമായി ദുനിയാവിൽ കഴിച്ചുകൂട്ടാനല്ല നമ്മളെ പഠിച്ചത് എന്ന് അള്ളാഹുവിൻ്റെ ഈ സാരസമ്പൂർണമായ പ്രഖ്യാപനം കേട്ടിട്ടും നമ്മുടെ മനസ്സിന് മാറ്റം വരുന്നില്ലെങ്കിൽ നിങ്ങൾ ജീവിച്ചോളൂ. ദുനിയവിയായ ജീവിതം അത് താൽക്കാലികമായ ജീവിതമാണ് മക്കളെ, താൽക്കാലികമായ ജീവിതമാണ്. അള്ളാഹു നമ്മളെ ആഖിറത്തിൽ വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.